എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഹർത്താൽ വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ജനുവരി ഒൻപതാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപത് ചൊവ്വാഴ്ച ദിനമാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭൂഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച രാജ്ഭവനിലേക്ക് എൽ ഡി എഫ് മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആ ദിവസം തന്നെ ഗവർണർ ഇടുക്കി ജില്ലയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തുകയാണ്. ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയാണ് ഭൂഭേദഗതി ബില്ല് ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ച് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് നടത്താനിരുന്ന പരീക്ഷകളെ പറ്റിയൊന്നുമുള്ള ഒരു വിവരവും ഇതുവരെ ലഭ്യമല്ല. ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.